Hello guys, welcome to Football Central. എന്താ പറയുക, ബാഴ്സലോണയുടെ ഒരു എന്താ പറയുക ഒരു ആറാടി എന്ന് പറയാം. 6-1 ഒളിമ്പിക്കോസിനെ തോപ്പിച്ചിട്ടുണ്ട്. ഒരു എന്താ പറയുക പ്യുവർ ബാഴ്സ ഗെയിം എന്ന് വേണമെങ്കിൽ പറയാം. Femin ലോപ്പസിന്റെ എന്താ പറയുക ആളുടെ കളി ഒരു രക്ഷയില്ല. എന്താ പറയുക, ഒരു ഹോൾ പ്ലെയർ ആണെന്ന് വേണമെങ്കിൽ പറയാം. ചാമ്പ്യൻസ് ലീഗിൽ ആള് ബാക്ക് ടു ബാക്ക് പെർഫോമൻസ് നടത്തുന്നുണ്ട്. ഒരു പ്ലെയർ ഇല്ലെങ്കിൽ പകരം ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താണ് ഒരു ഷുവറാണ് ആളുടെ ഒരു ഗോളോ അസിസ്റ്റോ കാര്യങ്ങൾ എന്തായാലും ഈ കളിയിലുണ്ടാവും എന്നുള്ളത്. ആളുടെ ഒരു ഹാട്രിക്കാണ് നമ്മൾ ഇന്നലെ കണ്ടത്. മാൻ ഓഫ് the മാച്ചും ആയിരുന്നു. വെറുതെ അല്ല ഈ ഒരു പ്ലെയറെ ചെൽസി നോക്കിയിട്ടും ബിഡ് വെച്ചിട്ട് പോലും ബാഴ്സലോണ കൊടുത്തില്ല എന്നുള്ളതാണ്. അപ്പം അത്രയും ഫ്ലിക്കിന്റെ അണ്ടറിൽ അല്ലെങ്കിൽ ഫ്ലിക്കിന്റെ സിസ്റ്റത്തിൽ ഈ വേണ്ട ഒരു പ്ലെയർ തന്നെയാണ്. പ്ലെയറിന്റെ കളി കാണുമ്പോൾ എവിടേക്കോ ഒരാളെ ഓർമ്മ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. സോ അത്രയും ഒരു എന്താ പറയുക ടോട്ടലായിട്ട് ആ ഒരു പ്ലേ മേക്കിംഗ് സൈഡിലും അതുപോലെ തന്നെ ഗോൾ സ്കോറിംഗ് ഏരിയയിലും ആളുണ്ടെന്നുള്ളതാണ്. ആ UCL അത്യാവശ്യം ബാഡല്ലാത്തൊരു പെർഫോമൻസ് ആൾ നിലവിൽ നടത്തിയിട്ടുണ്ട്. നല്ലൊരു പെർഫോമൻസ് നടത്തിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പല താരങ്ങളും എന്താണ് നടത്താൻ പറ്റാത്തൊരു ടൈപ്പ് കളിയാണ് ഇപ്പോൾ ആള് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇപ്പം എല്ലാ സ്ഥലത്തും ഉണ്ടെന്ന് പറയാം. അത്യാവശ്യം നല്ലൊരു എന്താ പറയുക ബാഴ്സ കിട്ടിയൊരു ജമ്മ് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ പെഡ്രിയുടെ കാര്യം എന്താ പറയുക എടുത്ത് പറയേണ്ട കാര്യമില്ല. ആൾ എല്ലാ കളിയും എന്താ പറയുക ബാക്ക് ടു ബാക്ക് ആളുടെ പെർഫോമൻസ് അടിപൊളി തന്നെയാണ്. ഈ കളിയിലും ആളുടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കർ ആയിരുന്നു. പക്ഷെ ഇപ്പം നമുക്കറിയാം ആൾ എന്താണ് ടോട്ടലി ആളൊരു എന്താ ഒരു ബോക്സ് ടു ബോക്സ് പോലെയായി. ഗ്രൗണ്ട് മൊത്തം ഉണ്ടെന്നുള്ളതാണ്. ആളുടെ ഹീറ്റ് മാപ്പ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. റിക്കവറി ആണെങ്കിലും അതുപോലെ തന്നെ പാസിംഗ് ക്വാളിറ്റീസിലാണെങ്കിലും എല്ലാത്തിലും ടോപ്പായിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ്. നമുക്കറിയാം മാർക്കസ് റാഷ്ഫോർഡിന്റെ പെർഫോമൻസ് ഒക്കെ ഡൗൺ ആയിട്ടാണ് യുണൈറ്റഡിൽ നിന്ന് വന്നത്. അപ്പോൾ ആളിവിടെ ഒരു ടോപ്പായിട്ട് മാറിയിട്ടുണ്ട്. എന്തോ 10-12 ഗോൾ എന്തോ അസിസ്റ്റ് ആൾ നിലവിലെ ആൾക്ക് ഗെയിമിലുണ്ട്. ബാഴ്സ നടത്തിയ one of the best signing എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ലോൺ ഡീലാണ്, വിത്ത് ഒബ്ലിഗേഷൻ ബൈ ആണ്. ചെറിയൊരു എമൗണ്ട് ഉള്ളൂ, ഒരു 30 മില്യന്റെ എന്തോ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക വിമർശകരുടെയൊക്കെ ഒരു വായടപ്പിക്കുന്ന ഒരു പെർഫോമൻസ് ആണ് നിലവിൽ റാഷ്ഫോർഡിന്റെ കയ്യിൽ നിന്ന് വന്നത്. ടോട്ടൽ ഒരു ബ്ലാസ്റ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ബ്രില്യന്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആളെ നടത്തുന്നുണ്ട്. ഒരു പെർഫെക്റ്റ് എന്ന് പറയാ അങ്ങനത്തെ ഒരു കളികൾ ആൾക്ക് കിട്ടുന്നുണ്ട്. പൊതുവെ ചാമ്പ്യൻസ് ലീഗിലാണെങ്കിലും ലലീഗയിലാണെങ്കിലും എനിക്ക് തോന്നിയത് കുറച്ചും കൂടി ആൾക്ക് സിമ്പിളാണെന്നാണ് ഈ ലലീഗ കളിക്കാൻ. കാരണം ഫിസിക്കലായിട്ടുള്ളൊരു ലീഗിൽ നിന്നാണ് ആൾ വന്നേക്കണത്. ആൾ പെർഫോമൻസ് നടത്തുമെന്നുള്ളതിൽ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഫ്ലിക്ക് ആളെ ചൂസ് ചെയ്തത്. അവർ എന്താ കറക്റ്റായിട്ടുള്ളൊരു ഡീൽ തന്നെ ഡെക്കോ നടത്തി എന്ന് പറയാം. യുണൈറ്റഡിന്റെ താരങ്ങളുടെ ഒരു റെക്കോർഡാണിത്. അതിനെയൊക്കെ മറികടന്നിട്ടുണ്ട് റാഷ്ഫോർഡ്. ആളുടെ ഗോളും നൈസായിരുന്നു.
الروعة، بغاية الروعة هي الطريقة التي اعتاد عليها ماركوس راشفورد التسجيل وخداع حراس.
ഫസ്റ്റ് ടച്ച് കണ്ടാലറിയാം അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഫസ്റ്റ് ടച്ച് തന്നെയായിരുന്നു. അതിൽ ആ ഡിഫൻഡർ ബീറ്റായി അങ്ങനെ തന്നെ ആള് ഫിനിഷ് ചെയ്തെന്ന് പറയാം. പിന്നെന്താ പറയുക, ഒരു ക്യാമിയോ എന്നുള്ള രീതിയിലാണ് ഇവന്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് എനിക്കറിയില്ല, ബർദ്ജി അവള് എന്തോ ഒരു ചെറിയൊരു എമൗണ്ടിന് വന്ന പ്ലെയറാണ്. പിന്നെ അതുപോലെ തന്നെ ലാമാസിയുടെ പ്ലെയർ നമുക്ക് എല്ലാവർക്കും അറിയാം, ബാഴ്സക്ക് എവിടെയാണോ ആവശ്യങ്ങളുള്ളത് അവിടെ നിന്ന് എന്തായാലും ലാമാസി എന്ന പ്ലെയേഴ്സ് വരുന്നുണ്ട്. അവരൊരു അക്കാഡമി പ്രൊഡക്റ്റ് തന്നെയാണ്. ആൾക്ക് എന്തോ ഒരു അസിസ്റ്റും എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ ടോട്ടലി ബാഴ്സലോണ ഡോമിനേറ്റ് ചെയ്ത് കളിച്ചൊരു കളിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ എന്താ യങ് ആയിട്ടുള്ള താരങ്ങൾ എന്തായാലും ലാമാസിയെന്ന് അവർക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ ഒരു പെനാൽറ്റി എനിക്ക് തോന്നണില്ല, ഇപ്പൊ കണ്ട എല്ലാവർക്കും മനസ്സിലാവും അതൊരു എന്താ പറയാ, അതാ കസൈഡന്റെ ഒരു അഭിനയം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ എല്ലാരും പറയാറുണ്ട് 12th മാൻ റയൽ മാഡ്രിഡിനെ കളിയാക്കിയിട്ട്, ഇപ്പൊ നേരെ തിരിച്ചാണ് വന്നേക്കണത്. പിന്നെ എന്താ ആഴ്സണൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെ തകർത്ത് കളഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം. 4-0 ഒരു വമ്പൻ ജയം തന്നെയാണ് ആർട്ടേറ്റ നിലവിൽ നേടിയിട്ടുള്ളത്. ഗബ്രിയലിന്റെ എന്ന ആദ്യത്തെ ഗോൾ നമുക്കറിയാം, ഒരു സെറ്റ് പീസിൽ ഇത്തിരി മോശമാണ്, അതായത് ഗംഭീരമാണ്. അവർ ബാക്കിയുള്ള ഇങ്ങനെ അവരെന്താണ് സെറ്റ് പീസിൽ അവരെ തളക്കാൻ കുറച്ച് പാടാണെന്ന് നമുക്കറിയാം. അപ്പൊ ആളുടെ ഒരു ഹെഡറായിരുന്നു ആദ്യത്തെ ഗോൾ വന്നത്. പിന്നെ ഗോയ്ക്കേഴ്സിന്റെ ഗോളായിരുന്നു. എന്താ പറയാ, ഗോയ്ക്കേഴ്സ് രണ്ടുമൂന്ന് കളിയായിട്ട് ഡൗൺ ആയിട്ട് നിൽക്കണായിരുന്നു. പക്ഷേ ആള് ഈ കളിയിലേക്ക് വന്നപ്പോ ആള് ഗോളൊക്കെ സ്കോർ ചെയ്തിട്ടുണ്ട്. എവിടെയാണോ കിട്ടുന്നത് അവിടം വെച്ച് തന്നെ ഫിനിഷ് ചെയ്യുന്ന ഗോളാണ് നമ്മൾ കണ്ടത്. അപ്പൊ അത്യാവശ്യം ഡോമിനേറ്റ് ചെയ്ത് കളിച്ചെന്ന് തന്നെ പറയാം. വിക്ടർ ഗോക്കേഴ്സ് ആണെങ്കിലും അത്യാവശ്യം ബ്രില്യൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു ആളുടെ. രണ്ട് ഗോളും അതുപോലെ ചാൻസ് കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. മാൻ ഓഫ് the match ആയിരുന്നു ആള്. അപ്പൊ അത്രയും കുറച്ചൊന്നും ഡ്രോപ്പ് ആയായിരുന്നു, നമുക്കറിയാം പ്രീമിയർ ലീഗിലൊക്കെ ഒന്ന് ഡ്രോപ്പ് ആയതാണ്. ആദ്യം വന്ന് രണ്ടു മൂന്ന് കളി തിളങ്ങിയെങ്കിലും പിന്നീടൊന്നും ഡ്രോപ്പ് ആയായിരുന്നു ആള്. അപ്പൊ ആള് വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. നമുക്കറിയാം സ്പോർട്ടിങ്ങിൽ അത്യാവശ്യം ഗോളും കാര്യങ്ങളൊക്കെ അടിച്ചാണ്. പ്രീമിയർ ലീഗ് അത്രയും നമുക്കറിയാം കുറച്ച് ബുദ്ധിമുട്ടാണ് ഇവിടെ സർവൈവ് ചെയ്യാനായിട്ട്. പക്ഷെ ആള് വീണ്ടും തെളിയിച്ചിട്ടുണ്ട്. ആഴ്സണലിന് അങ്ങനത്തെ ഒരു സ്ക്വാഡ് ഉണ്ട്. അപ്പൊ എന്തായാലും ചാൻസുകൾ വരും. അത് ക്രിയേറ്റ് ചെയ്യാൻ അവർക്കൊരു പെർഫെക്റ്റ് സ്ട്രൈക്കർ തന്നെയാണ് ഗോയ്ക്കിരസ്. പിന്നെന്താ പറയുക, എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് ആയിരുന്നു ഡെക്ലാൻ റൈസിന്റെ ആദ്യത്തെ ആ സെറ്റ് പീസ് ആണെങ്കിലും ആളുടെ രണ്ടാമത്തെ അസിസ്റ്റ് ആണെങ്കിലും അടിപൊളി തന്നെയായിരുന്നു. അവരുടെ മിഡ്ഫീൽഡ് അത്യാവശ്യം ഡോമിനേറ്റ് ചെയ്യുന്ന മിഡ്ഫീൽഡ് തന്നെയാണ് സുബമെൻഡി ആയിട്ടുള്ള. അപ്പൊ സെറ്റ് പീസ് നമുക്കറിയാം, അവരുടെ സെറ്റ് പീസ് കോച്ച് വന്നതിന് ശേഷം ഇപ്പൊ കുറച്ച് പേടിക്കേണ്ടതായിട്ടുണ്ട് സെറ്റ് പീസ് കിട്ടുമ്പോ. ഗോയ്ക്കേഴ്സിന്റെ പെർഫോമൻസ് നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. പിന്നെ ലൂയിസ് കെല്ലി അവരുടെ അക്കാഡമി പ്രൊഡക്റ്റ് ആണ്, ലെഫ്റ്റ് ബാക്ക്. ആള് അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു ചാമ്പ്യൻസ് ലീഗിൽ എന്താ പറയുക, ഒരു ടഫായിട്ടുള്ള മാച്ചിൽ അത്യാവശ്യം കിടിലൻ പെർഫോമൻസ് തന്നെയാണ് ആള് നടത്തിയത്. നമ്മുടെ എന്താ പറയുക, മാർട്ടിനെല്ലിന്റെ ആ ഗോളിലെ ആളുടെ അസിസ്റ്റ് അത്രയും ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ആയിട്ട് കളിക്കുന്ന ആർട്ടിന്റെ സിസ്റ്റത്തിൽ എപ്പോഴും ഉള്ളതാണ്. ആളാ കട്ട് ചെയ്ത് അകത്തേക്ക് വന്ന് കൊടുത്ത ആ ബോള് അത്രയും ഫിനിഷിങ്ങും അത്യാവശ്യം അടിപൊളി തന്നെയായിരുന്നു. മാർട്ടിനെല്ലിയുടെ ഒരു ഗോൾ ഉണ്ടായിരുന്നു. ആൾ ഈ ചാമ്പ്യൻസ് ലീഗിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രീമിയർ ലീഗ് വരുമ്പോൾ ഇച്ചിരി ഡൗൺ ആണ്, ഫസ്റ്റ് 11 കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇപ്പൊ നിലവിൽ. പക്ഷേ എന്നാലും അത്യാവശ്യം നല്ല ഗോൾ തന്നെയായിരുന്നു. ആർട്ടേറ്റ ഗെയിം പ്ലാൻ വർക്കൗട്ടായെന്ന് തന്നെ വേണം പറയാൻ. അത്യാവശ്യം ഡോമിനേറ്റ് ചെയ്ത് തന്നെ കളിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം Haaland the goal machine again എന്ന് വേണമെങ്കിൽ പറയാം.
ആളൊരു ഗോളും കൂടി അടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗോൾ അടിച്ച് ബെർണാഡോ സിൽവയാണ്. അപ്പോൾ ആൾക്ക് ഏതൊരു ലീഗായാലും ആൾക്ക് കണ്ടൻ ലീഗ് തന്നെയാണ്. കാരണം ആൾക്ക് ബോൾ എത്തിച്ചു കൊടുത്ത എന്തായാലും ആളെ ഫിനിഷിംഗ് ക്വാളിറ്റി നമുക്കറിയാവുന്നതാണ്. ഹാളന്റെ അടുത്ത ഒരു 9.5 വർഷത്തെ എന്തോ ഒരു കരാറ് കൂടി നിലവിൽ പുതുക്കിയിട്ടുണ്ട്. അപ്പോൾ പ്രീമിയർ ലീഗിലുള്ള മറ്റ് ക്ലബ്ബുകൾക്ക് എന്തായാലും ഒരു തിരിച്ചടി തന്നെയാണെന്ന് പറയാം. അപ്പം അത്രയും ടാലന്റ് ആയിട്ടുള്ള പ്ലെയർ തന്നെയാണ്. പിന്നെ മർമോഷിന്റെ തിരിച്ചുവരവുണ്ടായിരുന്നു. ആൾ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ബെർണാഡോ സിൽവ ഇവിടെ ഇരുന്ന് രണ്ടാമത്തെ ഗോൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ മാൻ സിറ്റി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിച്ചെന്ന് പറയാം VRLനെതിരെ. പിന്നെ നമുക്കറിയാം ഇപ്പൊ ഡൊണറുമ വന്നിട്ട് നിലവിൽ മാൻ സിറ്റി തോറ്റിട്ടില്ല. അപ്പം അത്രയും ബ്രില്യന്റ് ആയിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ് നിലവിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ സാവിഞ്ഞോ ടീം വിടാൻ പോയ ആളാണ്. ഇപ്പൊ ആളുടെ കോൺട്രാക്റ്റും പുതുക്കിയിട്ടുണ്ട്. ആളും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ട്. ആളുടെ ടോപ്പ് ഒരു പെർഫോമൻസ് ആണെങ്കിൽ പറയാം. മാൻ സിറ്റി നല്ലോണം മാറിയിട്ടുണ്ട്. തുടക്കം നമ്മൾ കണ്ട ഒരു തോൽവി ടീമല്ല നിലവിലെ. അത്യാവശ്യം ബ്രില്യന്റ് ആയിട്ടുള്ള പെർഫോമൻസുകൾ തന്നെയാണ്. നമുക്കറിയാം അവർ തുടക്കം ഇത്തിരി പാളിയാലും പിന്നെ എന്തായാലും തിരിച്ചു വരാറുണ്ട്. അപ്പം ഇപ്പോഴും പെപ്പ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടീമിനെ കളിപ്പിക്കുന്നുണ്ട്.